തീർച്ചയായിട്ടും ആരോഗ്യത്തെ നമുക്ക് പ്രതീക്ഷിച്ചു കൊണ്ടുവരാം, ആരോഗ്യ പരിപാലനം ഉദ്ദേശിച്ചുകൊണ്ട് വരാം. രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കുമെന്നുള്ള ഉറപ്പായിട്ടുള്ള വിശ്വാസത്തിൽ വരാം. പിന്നെ നമ്മുടെ ശാരീരികമായും മാനസികമായും ഒക്കെ നമുക്ക് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാക്കി തരുന്ന ഒന്നാണ് കളരി.
നമസ്കാരം, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ Kerala Calling യാത്രക്കിടയിൽ ഞാൻ കാഞ്ഞിരംകുളത്താണല്ലോ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. കാഞ്ഞിരംകുളത്തൊരു സുന്ദരം കളരി. ഈ നമ്മുടെ തെക്കൻ തിരുവിതാംകൂർ മേഖലയിൽ ഒരുപാട് കളരികളുണ്ട്. ഈ കളരികൾ എങ്ങനെ ഈ ഭാഗങ്ങളിൽ കോൺസെൻട്രേറ്റ് ചെയ്തു, കളരിയിലെ പ്രത്യേകതകൾ എന്താണ്, ഈ കായികപരമായി ഇത്തരം കാര്യങ്ങൾ അഭ്യസിക്കുന്നതിൻ്റെ ഗുണങ്ങളെന്താണ്, ഇതൊക്കെ ഒന്ന് അറിയാനായിട്ട് കളരി ഇവിടുത്തെ കളരി ആശാൻ ഇപ്പോൾ ഇവിടുത്തെ കളരി ആശാൻ ശ്രീ സുനിൽകുമാർ അദ്ദേഹത്തിനെ ഒന്ന് കണ്ട് സംസാരിച്ച് കളയാം എന്ന് വിചാരിച്ച് നമ്മളകത്തേക്ക് കയറുകയാണ്. അതായത് സുന്ദരം കളരി എട്ടുകുറ്റി, കാഞ്ഞിരംകുളത്ത് എട്ടുകുറ്റി എന്ന ആണ് ഈ സ്ഥലത്തിൻ്റെ പേര്. എങ്കിലും പ്രധാനമായിട്ടും കാഞ്ഞിരംകുളം എന്ന് പറയാം. വാ, സുനിൽകുമാറാണല്ലേ, സുനിൽ മാഷ് കളരി ആശാൻ എന്ന് പൊതുവെ പറയേണ്ടത് അല്ലേ?
സുനിൽ മാഷെന്ന് പിള്ളേർ പറയും. അതെ അതെ അതെ.
ആശാന്മാരാണല്ലോ കളരി. അപ്പോൾ ഈ സുന്ദരം കളരി തുടങ്ങിയിട്ട് എത്ര കാലമായി?
തൊണ്ണൂറ്റി ഒൻപതിൽ ആരംഭിച്ച, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഞാൻ തന്നെയാണ് ആരംഭിച്ചത്.
അത് താങ്കൾ തന്നെയാണോ ആരംഭിക്കുന്നത്? ഇപ്പം നമ്മുടെ തെക്കൻ തിരുവിതാംകൂർ പ്രദേശത്ത് കുറേ കളരികളുണ്ട്.
അതെ
അപ്പോൾ എന്തുകൊണ്ടാണ് ഇവിടെ ഇതിൻ്റെ ഉത്ഭവം? കാരണം ഇതിനാരെങ്കിലും ഒരാൾ ആദ്യകാലത്ത് അഭ്യാസികളുണ്ടായിരുന്നിട്ടുണ്ടാവണമല്ലോ, അവിടെ നിന്നായിരിക്കണമല്ലോ ഇതിൻ്റെ ശിഷ്യഗണങ്ങൾ വന്നിട്ട് ഇതുണ്ടാവേണ്ടത്.
അതെ. എൻ്റെ
എങ്ങനെയാണ് അതിൻ്റെ ഒരു ചരിത്രം എന്നറിയാം?
ഇവിടെ തെക്കൻ പ്രദേശത്ത് കളരിപ്പയറ്റിൽ ഒത്തിരി ഗുരുക്കന്മാരുണ്ടായിരുന്ന ഏരിയയാണ് കാഞ്ഞിരംകുളം ദേശം എന്ന് പറയുന്നത്. അപ്പോൾ അത് ഒരുപാട് പേര് മൺമറഞ്ഞ് പോയി. എൻ്റെ ഒരു അപ്പൂപ്പൻ, അമ്മയുടെ അച്ഛനാണ് പുള്ളി നമ്മുടെ കളരിയുടെ സ്ഥാപകൻ എന്ന് പറയുന്നത്.
അത് ശരി.
അങ്ങനെ തൊണ്ണൂറ്റി ഒൻപതിൽ ഇവിടെ ആരംഭിച്ചു. അതിങ്ങനെ മുന്നോട്ട് നടത്തിക്കൊണ്ടു പോകുന്നു.
അപ്പം ഈ കളരിയിൽ തെക്കൻ കളരി, വടക്കൻ കളരി, അങ്ങനെ രണ്ട്
രണ്ട് സിസ്റ്റമുണ്ട്. തെക്കൻ സിസ്റ്റം, തെക്കൻ സമ്പ്രദായം ഒന്നും വടക്കൻ സമ്പ്രദായം എന്ന് പറഞ്ഞുകൊണ്ട് ഇത് തെക്കൻ സമ്പ്രദായമാണ്.
തെക്കൻ സമ്പ്രദായമാണ്. മറ്റേ പൊതുവെ ഒരു കളിത്തട്ട് കളി കളിത്തറ കളരിത്തറ കളരിത്തറയിൽ പിന്നെ ഒരു വിളക്ക് വെച്ച് അതിൻ്റെ ഒരു താഴോട്ട് ഇറങ്ങി പോകുന്ന തരത്തിലൊക്കെയാണ് കുഴിക്കളരി.
കളരിത്തറ, ആ അത് കുഴിക്കളരി എന്ന് പറയുന്നത് വടക്കൻ സമ്പ്രദായത്തിലുള്ള രീതികളാണ്.
ആ ആ അത് വടക്കൻ സമ്പ്രദായം.
അത് വടക്കൻ സമ്പ്രദായത്തിലാണ്. തെക്കൻ സമ്പ്രദായം സാധാരണ അങ്ങനെ കാണാറില്ല.
ആ തെക്കൻ സമ്പ്രദായത്തിൽ ഒരു തൊട്ട്. ഇപ്പം ഇത് ഇതെങ്ങനെയാണ് ഇത് ഉറപ്പിക്കുന്നത് കളരിത്തറ? മണ്ണ്
ഇതിപ്പോൾ സാധാരണ മണ്ണിട്ട് ഇങ്ങനെ ബേസ്മെൻറ്റ് ഇങ്ങനെയായിട്ട്.
ഇത് പരിപരുത്ത തറയാണ്.
ഇതിപ്പോൾ ചെമ്മണ്ണിൻ്റെ ഏരിയ ആണല്ലോ.
ആ അല്ല, നമ്മൾ ഈ പരിപരുത്ത തറയെ തന്നെ പ്രാക്ടീസ് ചെയ്ത്
ഇത് ഇത് ഈ മണ്ണിൽ തന്നെ പ്രാക്ടീസ് ചെയ്യുന്നുള്ളത് ശരീരവുമായിട്ടൊരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടെന്നുള്ളതാണ്, ഉണ്ടാവണമെന്നുള്ളതാണ് കളരിയിൽ.
ആ ആ
അതുകൊണ്ടാണ് മണ്ണിൽ തന്നെ ക്രമീകരിച്ചിരിക്കുന്നത്.
ഈ കളരി എന്ന് പറയുന്നത്, കളരി എന്ന് പറയുന്ന അഭ്യാസമുറ പണ്ട് പണ്ട് കാലത്ത് ഇതായിരുന്നു നമ്മുടെ ഭാരതത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ നാടിൻ്റെ ഒരു പരമ്പരാഗതമായ അഭ്യാസമുറ.
അതെ
മറ്റു പല അഭ്യാസമുറകളും മറ്റു രാജ്യങ്ങളിൽ നിന്ന് പലയിടത്തു നിന്നും വന്നതാണ്. പിന്നെ ആയുധങ്ങൾ പിന്നീട് ഉപയോഗിക്കാൻ തുടങ്ങി.
അതെ
അപ്പോൾ ഈ കളരി ആയിരുന്നു അന്നത്തെ സൈന്യത്തിൻ്റെയൊക്കെ അടിസ്ഥാനമായ ഒരു യോഗ്യതയായിട്ട് കണ്ടുപിടി കണ്ടുവച്ചിരുന്നത് അല്ലേ, തിരുവിതാംകൂർ സൈന്യത്തിൻ്റെയൊക്കെ.
അതെ, തീർച്ചയായിട്ടും യുദ്ധത്തിന് ഉപയോഗിച്ചിരുന്ന മുറകളും ബാക്കിയുള്ള സമ്പ്രദായങ്ങളെല്ലാം കളരിയിൽ നിന്ന് തന്നെയാണ്.
അപ്പോൾ ഈ വാൾപ്പയറ്റ്, പയറ്റുകൾ
പയറ്റുകൾ, വിവിധമായിട്ടുള്ള വെപ്പൺസ് കൊണ്ടുള്ള ആക്രമണങ്ങൾ, പ്രത്യാക്രമണങ്ങൾ
ഇതെല്ലാം അന്ന് ഇത് അഭ്യാസികൾ ഇതെല്ലാം പഠിച്ചിരിക്കും.
തീർച്ചയായിട്ടും
അതിനുള്ള ഗുരുക്കന്മാരുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു,
ഇപ്പോൾ പുതുതലമുറയിലുള്ളവർക്ക് അതിലേക്കൊരു താല്പര്യമുണ്ടോ?
ഉണ്ട്. എങ്കിലും കരാട്ടെ പോലുള്ള മറ്റ് അഭ്യാസ മുറകളൊക്കെ നിലനിൽക്കുന്നു. എങ്കിലും കളരിക്ക് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. കളരിയിലോട്ട് ധാരാളം കുട്ടികൾ, ഇവിടെ തന്നെ നൂറോളം പിള്ളേരുണ്ട്. ഇത്ര വർഷങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ആരംഭിച്ചു, അതൊന്നും തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നു.
അപ്പം ആശാൻ ചെറുപ്പം മുതലേ കളരി പഠിക്കുന്നുണ്ടായിരുന്നു പഠിക്കുന്നുണ്ടായിരുന്നു അപ്പൂപ്പനായിരുന്നു ഗുരു.
ഞാൻ നാലര വയസ്സ് മുതൽ പഠിക്കാൻ തുടങ്ങിയതാണ്. അത് അപ്പൂപ്പൻ്റെ കീഴിലാണ് പഠിക്കാൻ തുടങ്ങിയത് ആയിരുന്നു. പിന്നെ പുറത്തോട്ട് അപ്പൂപ്പൻ്റെ പഠനത്തിന് ശേഷം പിന്നെ പുറത്തോട്ട് മറ്റ് ഗുരുക്കന്മാരുടെ അടുത്ത് പോയി.
അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ തന്നെയാണോ അതോ
അല്ല, പുറത്തുള്ള മറ്റ് മറ്റ് ആശാന്മാരുടെ ഉണ്ടാവും.
മറ്റ് ഓരോരുത്തർക്കും ഓരോ സ്റ്റൈലുണ്ടാവും,
എങ്കിലും കളരിക്ക് അതിൻ്റേതായ ഒരു രീതിയുണ്ട്, ബേസുണ്ട്.
ബേസുണ്ട്? ആ
അപ്പോൾ അതിൽ നിന്ന് പഠിക്കാൻ കഴിഞ്ഞു.
വേറെ ജോലി ചെയ്യുന്നുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്.
ഞാൻ കെ എസ് ആർ ടി സിയിൽ ജോലി ചെയ്യുന്നു,
അപ്പോൾ അതിന് ശേഷമുള്ള സമയങ്ങളിലാണ് ഈ കളരി.
ഇത് ചെയ്യുന്നത്.
ഇത് ഒരു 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 നല്ല ആരോഗ്യമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുക എന്നുള്ളൊരു ഉദ്ദേശവും ഈ കളരി പോലുള്ള ആയോധന കലകൾക്കുണ്ട്.
തീർച്ചയായിട്ടും അതാണ് ആരോഗ്യ പരിപാലനം തന്നെയാണ് അതിൻ്റെ ഒരു മെയിൻ ഘടകം.
കാരണം അതിനെക്കുറിച്ച് പറയുന്നത് കളരി ചികിത്സയുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്, കളരി ചികിത്സ ഉണ്ട്, ഇവിടെയുണ്ട്.
ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. കളരി ചികിത്സ എന്ന് പറയുന്നത് തന്നെ ഒരു മർമ്മങ്ങളെ,
മർമ്മ ചികിത്സ എന്ന് പറയും.
അപ്പോൾ അത്
ട്രഡീഷണൽ ട്രീറ്റ്മെൻറ്റായിട്ട് ചെയ്തു പോകുന്നുണ്ട്.
അത് ഈ കൂടുതലും ഈ അസ്ഥി സംബന്ധമായിട്ടുള്ളോ അല്ലെങ്കിൽ പേശി സംബന്ധമായ.
അസ്ഥി സംബന്ധ പേശി സംബന്ധമായ മർമ്മ സംബന്ധമായിട്ടുള്ള കേടുപാടുകൾ, അടിയിടിയും തട്ടുമുട്ട് വീഴ്ച ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അതിനുള്ള ചികിത്സയായിട്ട്, വീട് സംബന്ധമായിട്ട് അങ്ങനെ ധാരാളം കേസുകളും വരുന്നുണ്ട്. ആക്സിഡൻറ്റ് സംബന്ധിച്ച് ഉണ്ടാവുന്ന വീഴ്ചകളൊക്കെ
അപ്പം അതിനുള്ള സംവിധാനവും ഇവിടെ ഉണ്ട്.
അവിടെ ഉണ്ട്.
ഇവിടെ പല ഭാഗങ്ങളിൽ നിന്നും എന്തായാലും ആളുകൾ അന്വേഷിച്ച് വരുന്നുണ്ടോ, ചികിത്സിക്കുന്നുണ്ട്.
ധാരാളം പേര് വന്ന് ചികിത്സ തേടുന്നു ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ തൊണ്ണൂറ്റൊമ്പത് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ളൊരു പത്തിരുപത്തഞ്ച് വർഷത്തോളമായിട്ടുള്ളൊരു അല്ലേ, ഇരുപത്തി ഇരുപത് ഇരുപത്തിനാല് വർഷത്തോളമായി അതുള്ളൊരു പിന്നെ ഒരു പ്രവർത്തനം നോക്കിക്കഴിഞ്ഞാൽ അന്ന് തുടങ്ങിയ സമയത്ത് ഉണ്ടായിരുന്നതിനേക്കാളും ആളുകൾക്കുള്ളൊരു സ്വീകാര്യത ഉണ്ടോ?
ആ തീർച്ചയായിട്ടും ഉണ്ടല്ലോ. അതാണല്ലോ ഇതിനിങ്ങനെ ഇത്രയും മുന്നോട്ട് പോയത്.
മോനൊക്കെ തന്നെ ഇവിടെ
ആ മകൻ എന്നെ പോലെ നാലര വയസ്സിൽ പഠിക്കാൻ തുടങ്ങി. പഠിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പം അത്യാവശ്യം പുറത്ത് പ്രോഗ്രാമൊക്കെ ചെയ്യുന്നുണ്ട്,
പ്രകടനങ്ങൾ നടത്തുന്നു.
നടത്തുന്നുണ്ട്.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ തിരുവിതാംകൂർ തിരുവിതാംകൂർ സൈന്യത്തിൽ ഒരുപാട് കളരി വിദഗ്ധരുണ്ടായിരുന്നു, അഭ്യാസികളുണ്ടായിരുന്നു.
ഉണ്ടാ ഉണ്ടായിരുന്നു.
പഴയ നമ്മുടെ ഇപ്പോൾ കായംകുളം കൊച്ചുണ്ണി എന്നൊക്കെ പറയുന്ന ചില ചരിത്രപരം തച്ചോദയോധേനൻ, അങ്ങനെ ആ തച്ചോളി കുടുംബം തറവാട് ആ പരമ്പരയിൽ ഒരുപാട് പേര്, വടക്കൻ പാട്ടുകളിലൊക്കെ ഒരുപാട് നമ്മൾ കേട്ടിട്ടുള്ള വീരപുരുഷന്മാരെല്ലാം കളരിയുടെ ചേകവന്മാരായിരുന്നു അല്ലേ?
തച്ചോളിയുദൻ ഇങ്ങനെ ധാരാളം പേരുണ്ടായിരുന്നു, ഒരുപാട് പേര്. അതെ, തീർച്ചയായും.
ഇപ്പോൾ ഈ കളരി പ്രൊമോട്ട് ചെയ്യാനായിട്ട് വേറെ ഏതെങ്കിലും ഭാഗത്തുനിന്ന്, ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നോ അല്ലെ മറ്റു സാംസ്കാരികപരമായ വേറെ ഏതെങ്കിലും തരത്തിലുള്ള നിങ്ങളെപ്പോലുള്ള ഒരു ചിലർ ചെയ്യുന്ന പ്രോ ഇല്ല.
വലിയ സപ്പോർട്ടുകളൊന്നുമില്ല, ഇല്ല. പിന്നെ അസോസിയേഷനുണ്ട്, ഒരു അഫിലിയേഷനുണ്ട്, അത് വാല്യുബിളാണ്.
ആ
നമുക്കത് വെച്ച് ഭംഗിയായിട്ട് സ്ഥാപനം നടത്തിക്കൊണ്ട് പോകാൻ പറ്റുന്നുണ്ട്.
അത് ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലാണോ?
ആ സ്പോർട്സ് കൗൺസിലിൻ്റെ അണ്ടറിലാണ്.
സ്പോർട്സ് കൗൺസിലിൻ്റെ ആ കളരി അങ്ങനൊരു സംഭവം ഉണ്ട്.
അതൊരു വലിയ കാര്യമാണ്. ഉണ്ട്, അങ്ങനെ ഒരു സംഭവമുണ്ട്
എന്തെങ്കിലും പൊതുവായിട്ടുള്ള കാര്യങ്ങളിൽ ചില പിന്തുണ.
തീർച്ചയായിട്ടും, അങ്ങനെ ഉണ്ട്.
പിന്നെ നിങ്ങളൊക്കെ നിങ്ങളെപ്പോലുള്ള ചിലർ നടത്തുന്ന ഒറ്റപ്പെട്ട പ്രവർത്തനങ്ങൾ തന്നെയാണ് ഏറ്റവും അടിസ്ഥാനം.
പിന്നെ ഇപ്പം അതെ,
അതല്ല ഇതിനൊരു ഒരു കളക്റ്റീവായിട്ടുള്ള ഒരു പ്രവർത്തനമൊന്നും ഇതിനെ പ്രൊമോട്ട് ചെയ്യാനായിട്ട് ഇപ്പോഴും ഇല്ല.
ഇല്ല ഇല്ല,
കുറേ കാലം കഴിഞ്ഞാൽ ഒരു പക്ഷേ കളരി ഇല്ലാതായേക്കാം.
തീർച്ചയായിട്ടും അത് അങ്ങനത്തെ ഒരു അവസ്ഥയിലോട്ടാണ് ഈ അഫിലിയേഷൻ ഒഴിച്ച് മറ്റൊരു സപ്പോർട്ട് ഒരു ഭാഗത്തുനിന്നും ഉണ്ടാവുന്നില്ലല്ലോ.
ഈ യോഗ, കളരി ഇതുപോലുള്ള കാര്യങ്ങൾ സ്കൂൾ ക്ലാസ്സുകളിൽ ഒരു പഠന ഒരു സബ് ഒരു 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 പീരീഡെങ്കിലും ഒരു പീരീഡെങ്കിലും അതാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് കുറച്ച് പേർക്കെങ്കിലും അതൊരു
പാഠ്യവിഷയമാക്കേണ്ടതാണ്, നല്ല കാര്യമാണ്. കുട്ടികൾക്ക് മാനസികമായിട്ട് ശാരീരികമായിട്ടും ഒക്കെ പ്രയോജനം ചെയ്യുന്ന ഒരാ ഒന്നാണല്ലോ അത്.
ഈ കളരി ശരിക്കും പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഒരു കളരിക്ക് ഒരു ഡെഫിനിഷൻ എന്ത് കൊടുക്കാൻ പറ്റും? ഞാനൊരു കളരി പ്രാക്ടീസ് ചെയ്യാൻ വരണമെങ്കിൽ ഇനി എന്തിനു വേണ്ടി ഇത് വരണം?
എന്തുദ്ദേശത്തിൽ വരുന്നതാണ്?
വരണം. ആ
തീർച്ചയായിട്ടും ആരോഗ്യത്തെ നമുക്ക് പ്രതീക്ഷിച്ചു കൊണ്ടുവരാം, ആരോഗ്യ പരിപാലനം ഉദ്ദേശിച്ചുകൊണ്ട് വരാം, രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കുമെന്നുള്ള ഉറപ്പായിട്ടുള്ള വിശ്വാസത്തിൽ വരാം. പിന്നെ നമ്മുടെ ശാരീരികമായും മാനസികമായും ഒക്കെ നമുക്ക് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാക്കി തരുന്ന ഒന്നാണ് കളരി.
ഏകാഗ്രത.
ഏകാഗ്രത,
ഈ ഏകാഗ്രത ഇല്ലാത്തതാണല്ലോ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രധാന പ്രശ്നം.
പിന്നെ അതിലെല്ലാത്തിലുപരി ക്ഷമ. ഒരഭ്യാസി എത്രത്തോളം പഠിച്ച് അവൻ അറിവുകൾ കൂട്ടുന്നു അവൻ അത്രത്തോളം ക്ഷമയുള്ളവനായി മാറും, മാറണം.
ക്ഷമ ജീവിതത്തിലൊരു വലിയ
അറിവ് അഭ്യാസവും പഠനവും ഒക്കെ വളരെ കുറവാണെങ്കിൽ ക്ഷമ ഉണ്ടാവില്ല. ഭംഗിയായിട്ട് പഠിക്കും തോറും പഠിപ്പിക്കും തോറും നല്ലൊരു മാഷിൻ്റെ കീഴിൽ ഭംഗിയായിട്ട് കളരി അഭ്യാസം ചെയ്താൽ അവൻ ക്ഷമയുള്ളവനായി മാറും. ആ പഠിക്കുന്ന വിദ്യയോടുള്ള അറിവും ആഴവും അവനെ ക്ഷമയുള്ളവനാക്കി തീർക്കും. അതാണ് കളരിയുടെ പ്രത്യേകത.
കളരി യോഗയുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
കളരി യോഗയായിട്ട് ബന്ധമുണ്ട്. യോഗയെ സംബന്ധിച്ചത് ബോഡി ഫ്ലെക്സിബിലിറ്റിയാണ് ഉണ്ടാക്കുന്നത്. ഇത് സെൽ സെൽഫ് ഡിഫൻസ് കൂടെയാണ് ഉണ്ട്.
അതും കൂടെ ഉണ്ട്.
മറ്റേത് അതില്ല. ഇതിനെ സംബന്ധിച്ച് വ്യായാമമാണ്. കളരിയില്ലാത്ത വ്യായാമമില്ല. സകല വ്യായാമങ്ങളുടെ അടിത്തറ കളരി തന്നെയാണ്. സകല അഭ്യാസങ്ങളുടെയും അടിത്തറ കളരി തന്നെയാണ്. ഇതിൽ നിന്ന് തന്നെയാണ് ഇത് പോയിരിക്കുന്നതൊക്കെ. അതുകൊണ്ട് നൂറ് ശതമാനവും നമുക്ക് നൂറ് കാര്യങ്ങൾ പറയാനുണ്ട്.
ഇത് ഏത് പ്രായത്തിൽ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങാം?
ഇവിടെ അഞ്ച് വയസ്സ് മുതൽ അൻപത്തിയെട്ട് വയസ്സ് പ്രായമുള്ള അംഗങ്ങളുണ്ട് പഠിക്കാൻ.
ഇവർ പഠിക്കുന്നുണ്ടല്ലേ? സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കൊക്കെ പഠിക്കും.
പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും ഒക്കെ ധാരാളമായിട്ട് പിള്ളേരിവിടെ ഉണ്ട് പഠിക്കാനുണ്ട്. എൻ്റെ മകള് സപ്പോർട്ട് ചെയ്യുന്നു പഠിപ്പിക്കാൻ. അങ്ങനെ ധാരാളം പേര് വന്ന് പഠിക്കുന്നുണ്ട്.
അപ്പോൾ സുന്ദരം കളരി അതാണ് അതിൻ്റെ പേര്.
സുന്ദരം കളരി
വേറെ ബ്രാഞ്ചുണ്ട്
ഒരു വേറെ ബ്രാഞ്ചുണ്ട്, ചെങ്കൽ ചെങ്കൽ ക്ഷേത്രത്തിനടുത്തായിട്ട് വലിയ കുളത്തിൻ്റെ കരയിലൊരു ബ്രാഞ്ചുണ്ട്.
ചെങ്കൽ. ശരി ശരി ശരി. അപ്പോൾ അവിടെയും കുട്ടികളുണ്ട്.
അവിടെയും ധാരാളം പിള്ളേരുണ്ട്.
അപ്പോൾ ഒരു ഒരു എന്തായാലും കളരി പോലുള്ള പ്രാചീനമായ പരമ്പരാഗതമായ ആയോധന കലകളും ചികിത്സാ സമ്പ്രദായങ്ങളും ഇങ്ങനെ നശിക്കാതെ നിങ്ങളെപ്പോലെ ചിലരെങ്കിലും പ്രവർത്തിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത് വളരെ സന്തോഷം.
കൊണ്ട് പോകും.
പ്രത്യേകിച്ച് ഞാൻ ഈ നെയ്യാറ്റിൻകര പിന്നെ കളിയിക്കവിള ഇവിടെ പാറശാല ഭാഗങ്ങളിലാണ് കൂടുതൽ ഈ കളരി പ്രവർത്തകരെ കണ്ടിട്ടുള്ളത്. ഞങ്ങളുടെ ഞാൻ എൻ്റെ ജന്മസ്ഥലം കൊല്ലം, കൊല്ലത്തൊന്നും കളരിയൊന്നുമില്ല. പിന്നെ വടക്കൻ കേരളത്തിൽ പോകേണ്ടി വരുമല്ലോ, പിന്നെ കളരിയാണ്. ഈ തെക്കൻ തിരുവിതാംകൂറിലും പിന്നെ വടക്കൻ ഭാഗങ്ങളിലും ഉള്ളൂ കളരികൾ അല്ലേ?
അതെ,
എന്തായാലും നമ്മൾ കാണാനും ഞാൻ എൻ്റെ യാത്രക്കിടയിൽ സുന്ദരം കളരിയിലൊന്ന് വരാനും സുന്ദരം കളരിയുടെ പ്രവർത്തനങ്ങൾ അറിയാനും കഴിഞ്ഞു, ആശാനെ പരിചയപ്പെടാനും കഴിഞ്ഞു. വളരെ സന്തോഷം.
സന്തോഷം.
ഇത്തരം പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക, കൂടുതൽ കുട്ടികളെ ഇതിലേക്ക് ആകർഷിക്കാൻ ഞങ്ങളെ കൊണ്ടാവുന്നത് ഞങ്ങൾ ചെയ്യാം. കാരണം പുതിയ തലമുറ കളരി പോലുള്ള അഭ്യാസ തല മേഖലയിലേക്ക് വരണം. അപ്പോൾ കളരി എന്ന് പറയുന്നത് ആരെയും ഇടിച്ചു കൊല്ലാനുള്ളതല്ല, ഒരു സെൽഫ് ഡിഫെൻസിനും ഏകാഗ്രത വർദ്ധിപ്പിക്കാനും മെയ്വഴക്കത്തിനും ആരോഗ്യ സംരക്ഷണത്തിനും വേണ്ടിയിട്ട് തന്നെയാണ്.
വ്യായാമത്തിന്
അത് വ്യായാമമാണ്.
തീർച്ചയായും,
അത് ഡെയിലി കുറച്ച് സമയം പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ആശുപത്രിയെ അകറ്റി നിർത്താമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനം അല്ലേ?
തീർച്ചയായും, തീർച്ചയായും.
ഓക്കെ ആശാനെ, സന്തോഷം.